വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം ഭർത്താവിന്റെ ക്രൂര പീഡനം കാരണം നവവധു താലി ഊരി നൽകി ബന്ധം വേർപിരിഞ്ഞ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എറണാകുളം പറവൂർ സ്വദേശിയായ യുവതിയാണ് കോഴിക്കോട് പന്തീരങ്കാവിലെ ഭർത്തൃ വീട്ടിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്നാണ് വിവരങ്ങൾ. അതായത് ഭർത്താവിന്റെ സംശയമായിരുന്നു ഈ മർദ്ദനത്തിന് കാരണമെന്നും സംശയം കാരണം മദ്യപിച്ചെത്തിയ ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. തന്റെ കഴുത്തിൽ മൊബൈൽ ചാർജറിന്റെ വയർ മുറുക്കിയെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നും യുവതി വെളിപ്പെടുത്തുകയാണ്. അതായത് ഗുരുതരമായി പരിക്കേറ്റ യുവതി ഇപ്പോൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ മാസം അഞ്ചാം തീയതിയാണ് പറവൂർ സ്വദേശിയായ പെൺകുട്ടിയും കോഴിക്കോട് പന്തീരങ്കാവ് വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും തമ്മിലുള്ള വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. തുടർന്ന് വിവാഹത്തിന് പിന്നാലെ അടുക്കള കാണുന്ന ചടങ്ങിന് വധുവിന്റെ വീട്ടുകാരടങ്ങുന്ന സംഘം രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ മകളെ ക്രൂരമായി മർദ്ദിച്ച നിലയിൽ ഈ അച്ഛനമ്മമാർ ബന്ധുക്കളും കാണുന്നത്. തുടർന്ന് ശാരീരികമായി പീഡിപ്പിച്ചെന്ന ഈ യുവതിയുടെ പരാതിയിൽ ഭർത്താവ് പന്തീരങ്കാവ് വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലിന്റെ പേരിൽ ഗാർഹിക പീഡനത്തിന് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിക്കാണ് രാഹുലിന്റെ വിവാഹാലോചന എറണാകുളം പറവൂർ സ്വദേശിക്ക് വരുന്നത്. ഒരിക്കൽ ഈ ആലോചന വന്ന് ചില കാരണങ്ങളാൽ ഇത് മുടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് രണ്ടാമത് രാഹുലിന്റെ താല്പര്യപ്രകാരം തന്നെ വീണ്ടും ആലോചനയുമായി ഇവർ പെൺകുട്ടിയുടെ വീട്ടുകാരെ സമീപിക്കുകയായിരുന്നു. പിന്നാലെ ഈ വിവാഹം നടന്നു. വിവാഹത്തിന് മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും എന്നാൽ വിവാഹത്തിന് ശേഷം ചെറിയ പിണക്കങ്ങൾ ഉണ്ടായെന്നും ഇതിന് പിന്നാലെ കൂടെ ജോലി ചെയ്യുന്നവരടക്കമുള്ള പുരുഷന്മാരുടെ ഫോൺ നമ്പറുകൾ ഭർത്താവ് ബ്ലോക്ക് ചെയ്യിച്ചു. ഇതിനുശേഷം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ എത്തുമ്പോൾ മദ്യപിച്ചെത്തി ഈ കാരണം പറഞ്ഞ് ക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്നാണ് യുവതി പറയുന്നത്. യുവതി വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: മൊബൈൽ ഫോൺ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കി, ചെകിട്ടത്തും ദേഹത്തുമെല്ലാം അടിച്ചു, തല പിടിച്ച് ഇടിച്ചു. ഇപ്പോൾ ഒരു ഭാഗം വീങ്ങിയിരിപ്പുണ്ട്. മുഖത്തടിച്ചപ്പോൾ ബോധം പോവുകയും മൂക്കിൽ നിന്ന് ചോര വരികയും ചെയ്തു. ഇതിന് പിന്നാലെ ഭർത്താവും അന്നേരം വീട്ടിലുണ്ടായിരുന്ന ഭർത്താവിന്റെ സുഹൃത്തും ചേർന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. തിരികെ എത്തിയതിന് പിന്നാലെ കുറെ ക്ഷമയൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് യുവതി പറയുന്നത്. സംഭവത്തിന് തൊട്ടടുത്ത ദിവസമാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ അടുക്കള കാണുന്ന ചടങ്ങിനായിട്ട് അവിടെ എത്തുന്നത്. ഈ സമയമാണ് തന്റെ മകളുടെ മുഖത്തിലും കഴുത്തിലുമൊക്കെ മർദ്ദിച്ച പാടുകൾ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് തന്നെ തന്റെ ഭർത്താവ് ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന വിവരം യുവതി ബന്ധുക്കളോട് പറഞ്ഞത്. ആദ്യം കുളിമുറിയിലൊക്കെ വീണതാണ് എന്നൊക്കെ കള്ളമൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് വീട്ടുകാർ കൂടുതൽ സംശയത്തോടെ ചോദിച്ചപ്പോൾ തനിക്കേറ്റ പീഡന വിവരങ്ങളെക്കുറിച്ചുള്ളതെല്ലാം തന്നെ യുവതി തന്നെ വീട്ടുകാരോട് തുറന്നു പറഞ്ഞു. ഉടൻ തന്നെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും തുടർന്ന് താലി ഊരി നൽകുകയുമായിരുന്നു. രാഹുൽ ജർമ്മനിയിലെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്. എം ടെക് ബിരുദധാരിയായ യുവതി ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയാണ്. അതേസമയം തൻ്റെ മകളെ ക്രൂരമായി മർദ്ദിച്ച രാഹുലിനെ പോലീസ് സംരക്ഷിക്കുന്നു എന്നാണ് യുവതിയുടെ പിതാവ് പറയുന്നത്. ഗാർഹിക പീഡനത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. യുവതിയെ ക്രൂരമായി മർദ്ദിച്ചതിൽ കൊലപാതക ശ്രമത്തിന് കേസെടുക്കണമെന്നാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ പിതാവും ആവശ്യപ്പെടുന്നത്. കൊടിയ ശാരീരിക പീഡനമാണ് ഭർത്താവിൽ നിന്നും നേരിട്ടതെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കളടക്കം പറയുന്നു. ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് കഴുത്തിന് മുറുക്കുകയും ബെൽറ്റ് വെച്ച് മർദ്ദിക്കുകയും ചെയ്തതായിട്ടാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. വിവാഹത്തിന് പിന്നാലെ ഒരാഴ്ച കഴിഞ്ഞ് രാഹുലിന്റെ വീട്ടിലെത്തിയ യുവതിയുടെ ബന്ധുക്കളാണ് യുവതിയുടെ മുഖത്തും കഴുത്തിലുമായി മർദ്ദിച്ച പാടുകളടക്കം കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഭർത്താവിന്റെ സംശയരോഗമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നറിഞ്ഞത്. ഇതോടെ ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പന്തീരങ്കാവ് പോലീസ് രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ യുവതി ഇപ്പോൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതുകൂടാതെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ താലി ഊരി നൽകുകയും ബന്ധം വേർപിരിക്കുകയുമാണ് അവിടെ ചെയ്തിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. News desk Karma News.